ഇനി പവർ ക്ലാപ്പിലേക്ക് പോകാം. NSS power clap go. NSS. ഒരിക്കൽ കൂടി.
ചേരുകയാണ്.
NSS ക്ലാപ്പോടുകൂടി സ്വീകരിക്കാം. NSS clap please.
നമ്മുടെ ഈ 64-ാം സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ ഉത്തരവാദിത്തപ്പെട്ട ഒരു കമ്മിറ്റിയാണ് ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റി. അതിന്റെ എല്ലാ പ്രവർത്തനവും നല്ല രീതിയിൽ നടക്കുന്നു. നമ്മളെ കാണുവാനായിട്ടും സംസാരിക്കുവാനായിട്ടും നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി സാർ ഇതാ വേദിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു.
വളരെ വേഗതയിൽ അധ്യാപകരുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും കോർപ്പറേഷന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും മറ്റ് പഞ്ചായത്തിന്റെ ഒക്കെ തന്നെ സഹായ സഹകരണത്തോടുകൂടി MLA-മാരുടെ നേതൃത്വത്തിൽ, മന്ത്രിമാരുടെ നേതൃത്വത്തിൽ ഒക്കെ തന്നെ വളരെ നന്നായി തന്നെ നടക്കുകയാണ്. നാളെ കൃത്യം 10 മണിക്ക് ഇതേ വേദിയിൽ വെച്ച് 10,000-ത്തോളം വരുന്ന വിദ്യാർത്ഥികളെ സാക്ഷി നിർത്തിക്കൊണ്ട് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി 64-ാമത് മേളയ്ക്ക് തിരികൊളുത്തും. അതിന്റെ പ്രവർത്തനമാണ് നന്നായി തന്നെ നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടുള്ള ശുചീകരണ പ്രവർത്തനം നടക്കുന്നുണ്ട്. കുട്ടികൾക്ക് NSS volunteers ശേഖരിച്ച കിടക്ക ഉപകരണങ്ങൾ, കിടക്കയ്ക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, പായ്, അതുപോലെ ഷീറ്റ്, ബെഡ്ഷീറ്റ്, ബക്കറ്റ് തുടങ്ങിയ കാര്യങ്ങൾ അവർ നമ്മുടെ സംസ്ഥാന സംഘാടക സമിതിയെ ഏൽപ്പിക്കുന്നു. ഈ നല്ല കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുത്ത എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഇതെല്ലാം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.